നല്ല നല്ല കോഴ്സുകളാണ് ഇപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത്. പഠിക്കുമ്പോൾ നിങ്ങൾ ഡിഗ്രികളോ പി ജിയോ സമ്പാദിച്ചു കൂട്ടാതെ ടെക്നിക്കായിട്ട് എന്തെങ്കിലും പഠിച്ച് പെട്ടെന്ന് തന്നെ ജോലി സമ്പാദിക്കുന്ന രീതിയിലേക്ക് തിരിയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിലെ ഉന്നത പദവി അലങ്കരിക്കുന്ന ഡോക്ടേഴ്സ് ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ രീതിയിൽ കോഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സോഷ്യൽ വർക്കർ ആവാം, അല്ലേ? നല്ലൊരു സോഷ്യൽ വർക്കർ ആവാം. എം എസ് ഡബ്ല്യു നല്ലൊരു കോഴ്സാണ്, അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ടീച്ചറാകാം. സമൂഹത്തിലെ മാതൃക കാണിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഒരു ടീച്ചർ. എന്തോരം കോഴ്സുകൾ നിരന്ന് കിടക്കുന്നുണ്ട്. ഇതിനെല്ലാം എ പ്ലസ് വേണമെന്നില്ല. നിങ്ങളുടെ നിശ്ചയദാർഢ്യം, സെൽഫ് കോൺഫിഡൻസ്, ഇതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് എ പ്ലസ് കിട്ടിയില്ല എന്ന് കരുതി ഒരിക്കലും നിരാശപ്പെടരുത്. നിങ്ങളുടെ മനസ്സിനെ വിഷാദത്തിലാക്കി ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവരുത്. നിങ്ങളുടെ പാരൻസിൻ്റെയും അതുപോലെ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ കരഞ്ഞ് നിലവിളിച്ച് നടക്കരുത്. അവരെല്ലാം നിങ്ങളെ ചെറുതായിട്ട് കണക്കാക്കും. എനിക്ക് എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഇനിയാണ് എൻ്റെ കഴിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കാൻ പോകുന്നത്. ഞാൻ പഠിക്കും, നല്ല മാർക്ക് ഞാൻ സ്കോർ ചെയ്യും, ഇനിയും ഞാൻ പഠിക്കും. എൻ്റെ കഴിവിലൂടെ, എൻ്റെ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ഉന്നതമായ പദവികൾ ഞാൻ കീഴടക്കും.